അടുത്തടുത്തുള്ള നോട്ട്സ് ഇങ്ങനെ പാടുന്നതിന് അതിന് പറയുക ക്രൊമാറ്റിക് മൊമെന്റ് എന്നാണ്.
താനെ തല ചായ്ക്കും സൗഭാഗ്യം തേടും നിൻ മൗനം.
തേടുന്നെൻ മൗനം.
തേ തേടും നിൻ മൗനം.
ആ തേടുന്നെൻ
തേടും നിൻ മൗനം.
നാ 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 വരും. ആ അതെന്താ വെച്ചാൽ ഇങ്ങനെ നോട്ട്സ് അടുത്തടുത്തുള്ള നോട്ട്സ് ഇങ്ങനെ പാടുന്നതിന് അതിന് പറയുക ക്രൊമാറ്റിക് മൊമെന്റ് എന്നാണ്. ക്രൊമാറ്റിക് എന്ന് പറയും. പാ മാ മാ ഗ ഗ രി രി സ എന്ന് പാടി കഴിഞ്ഞാൽ ക്രൊമാറ്റിക്, എല്ലാം ക്രൊമാറ്റിക് നോട്ട്സ് ആണ്. അതാണ് ഭയങ്കര രസമാണ്. ഇത് ക്രോമ എന്ന് ഗ്രീക്കിൽ പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് ഈ ക്രൊമാറ്റിക് വരുന്നത്. ക്രോമ എന്ന് പറഞ്ഞാൽ കളർ എന്നർത്ഥം. അപ്പൊ ഭയങ്കര കളർ കൊടുക്കുന്നതാണ് ഇങ്ങനെ പാടുന്നത്.
കണ്ണനാരാരോ ഉണ്ണി കൺമണി ആരാരോ, കണ്ണുനീർ ജന്മം താങ്ങും കൈകളിലാരാരോ, ഒരു തോളിൽ നീ എന്ന പുണ്യം താനെ തല ചായ്ക്കും സൗഭാഗ്യം തേടും നിൻ മൗനം. എല്ലാം വിട ചൊല്ലി അകലുന്നൊരേകാകി ഗമനം.